ജയ് ശ്രീരാധേ രാധേം കൃഷ്ണ അർപ്പണമസ്തു ശ്രീമദ്ഭാഗവത കഥാമൃതം പ്രഥമസ്കന്ധം അധ്യായം ഒന്ന് അനന്തം ബ്രഹ്മാണ്ഡങ്ങളോട് കൂടിയ ഈ പ്രപഞ്ചത്തിന്റെ സാക്ഷാൽ അധീശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ സൽവോൽകൃഷ്ണധാമമായ ഗോലോകത്തിൽ നിത്യാദിവാസം ചെയ്തു വിരാജിക്കുന്നു ഭൂലോകവാസികളുടെ ഭാഗ്യാതിരേഖത്താൽ തന്റെ ഇവിടെ ഒരു പ്രാവശ്യം വൃന്ദാവന ഗോകുലമായി ഗോകുലത്തിൽ പൂർണ്ണമായി പ്രകടമായി ഭഗവാനെ ഒരിക്കലും വിട്ടുപിരിയാത്ത ആഹ്ലാദിനീ ശക്തിയായ ശ്രീ രാധികാദേവിയും ഗോപികളും കൂടെ തന്നെ അവതരിച്ചു അവരോട് ചേർന്ന് സർവേശ്വരൻ അൽ അത്യത്ഭുതങ്ങളായ അനേകം ലീലകളെ ചെയ്തു ആ ലീലകളെ പ്രതിപാദിക്കുന്ന ദിവ്യ ഗ്രന്ഥമാണ് ശ്രീമൽ ഭാഗവതം അവതാരകാര്യം കഴിഞ്ഞ് സ്വതാമത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുവാൻ സങ്കല്പിച്ചപ്പോൾ പ്രഭു തന്റെ തേജസ്സിനെ ശ്രീമൽ ഭാഗവതത്തിൽ സ്ഥാപിച്ചു അതിനാൽ ശ്രീമൽ ഭാഗവതം ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമായി ഭവിച്ചു കലിയുഗത്തിൽ സംസാരതാവാജ്ഞിയിൽ വെന്തുപൊരിയുന്ന തന്റെ സന്താനങ്ങൾ അനായാസമായി തന്നെ പ്രാപിച്ചുകൊള്ളട്ടെ എന്നുള്ള കാരുണ്യത്താൽ തന്തിരുവടി തന്നെ ശ്രീ വേദവ്യാസനായി അവതരിച്ച് ഈ മഹൽ ഗ്രന്ഥത്തെ രചിച്ച് സ്വപുത്രനായ ശ്രീശുഖബ്രഹ്മർഷി മൂലം ലോകത്തിന് സംഭാവന ചെയ്തു ശ്രീരാധാകൃഷ്ണ ചരണങ്ങളെ പ്രാപിച്ചാൽ ശ്രീമൽ ഭാഗവതത്തെ മാസം ആശ്രയിച്ചാൽ മതിയാകും ഭഗവാനിൽ അചഞ്ചലമായ പ്രേമ പ്രേമഭക്തി ഉണ്ടാവുക എന്നതാണ് മനുഷ്യന്റെ പരമലാഭം അത് കൈവരണമെങ്കിൽ ഇപ്പോൾ സുഖസ്ഥാനങ്ങളെന്ന് ഭ്രമിച്ചിരിക്കുന്ന നാനാവിഷയങ്ങളിൽ ദൃഢവൈരാഗ്യമുണ്ടാകണം അനേക കെട്ടുപെട്ട് കിടക്കുന്ന ജീവന് വൈരാഗ്യം വരാൻ വളരെ പ്രയാസമാണ് ഇഹപര സുഖങ്ങളെല്ലാം അനിത്യങ്ങളാണ് അത്യന്തം ദുഃഖ ഭൂയിഷ്ടവുമാണ് എന്ന ബോധമുറച്ചാൽ വൈരാഗ്യമുണ്ടാകും അതിന് പ്രഥമ സ്ഥന്ധം സഹായിക്കുന്നു ഭാരതഭൂമിയുടെ ന്യായമായ അവകാശികൾ പാണ്ഡവന്മാരായിരുന്നു പക്ഷേ അകക്കണ്ണും പുറക്കണ്ണും പൊട്ടിപ്പോയ ധൃതരാഷ്ട്രം വിചാരിച്ചു രാജ്യം ഏതു വിധത്തിലെങ്കിലും തന്റെ പുത്രന്മാർക്ക് വേണമെന്ന് ആ കാര്യസാധ്യത്തിനായി പല കപട തന്ത്രങ്ങളും പ്രയോഗിച്ചു എന്നിട്ടോ തന്റെ മക്കൾ ഒന്നൊഴിയാതെ ചത്തു മണ്ണടിയുന്നത് കാണേണ്ടി വന്നു തന്റെ മോഹം സാധിച്ചില്ലെന്ന് മാത്രമല്ല താൻ ദ്രോഹിച്ചവർക്ക് തന്നെ തന്നെ രക്ഷിക്കേണ്ടതായ ഗതികേടും വന്നു ഒടുവിൽ പ്രബുദ്ധനായ വിദുരരുടെ ഉപദേശം സ്വീകരിച്ച് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി ഭഗവത് ഭജനം ചെയ്തപ്പോൾ മാത്രമാണ് ശാന്തി ലഭിച്ചത് ഭാരതയുദ്ധത്തിൽ ശത്രുക്കളെ നശിപ്പിച്ച് പാണ്ഡവന്മാർക്ക് രാജ്യം കിട്ടി സർവേശ്വരനായ ശ്രീകൃഷ്ണന്റെ തണലിൽ നിർഭയം സുഖിച്ചിരിക്കാമെന്ന് അവർ വിചാരിച്ചു അപ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഭഗവാൻ അവതാരം സമാപിച്ച് സ്വധാമം പ്രാപിച്ചതായും കലി സർവത്ര വ്യാപിച്ചതായും അറിയുന്നത് അവർക്ക് പ്രപഞ്ചം ശൂന്യമായി തോന്നി രാജ്യം ഉപേക്ഷിച്ച് മഹാപ്രസ്ഥാനം ചെയ്തപ്പോൾ ശാന്തി ലഭിച്ച് ഗതി നേടി ഗർഭത്തിൽ വച്ച് തന്നെ ഭഗവാൻ രക്ഷിക്ക ഭഗവാനാൽ രക്ഷിപെ രക്ഷിക്കപ്പെട്ട പരീക്ഷിത്ത് യൗവനത്തിൽ തന്നെ ഈ ഭൂമണ്ഡലത്തിന്റെ ഏക ഛത്രാധിപതിയായി ആർക്കും ജയിക്കാൻ കഴിയാത്ത കലിയെപ്പോലും അടക്കി നിർത്തി അപ്പോഴാണ് ബ്രാഹ്മണ ബ്രാഹ്മണശാപമേറ്റ് ഏഴാം ദിവസം മരിക്കേണ്ടതായി വന്നത് ഉടനെ പ്രായോപേശം ചെയ്ത് ശ്രീശുഖലിൽ നിന്നും ഭാഗവതം കേട്ട് കൃഷ്ണ സായൂജ്യം പ്രാപിച്ചു ഈ വസ്തുതകളെ ശ്രദ്ധിക്കുന്ന ഏതൊരു വിവേകിയും നശ്വരങ്ങളായ ലോകസുഖങ്ങളിൽ മയങ്ങിപ്പോകയില്ല അവ മേൽക്കുമേൽ ദുഃഖപ്രദങ്ങളാണെന്നും അച്യുതപാദങ്ങളെ ശരണം പ്രാപിച്ചാലേ രക്ഷയുള്ളൂ എന്നും ബോധ്യമാക്കും ഇതാണ് പ്രഥമ സ്തന്ധം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ ഗ്രന്ഥത്തിൽ വ്യാസഭഗവാൻ ആദ്യമായി തന്റെ ഇഷ്ടദേവനെ സ്മരിക്കുന്നു ഇക്കാണുന്ന സകല ചരാചരങ്ങളും യാതൊരു യാതൊരു ഭഗവാനിൽ നിന്നുണ്ടായി സ്ഥിതി ചെയ്ത് ലയിക്കുന്നുവോ യാതൊരു ഭഗവാൻ സകല ഭൂതങ്ങളിലും ജ്ഞാന സ്വരൂപമായി സ്വയം പ്രകാശിക്കുന്നുവോ പോലും യാതൊരു ഭഗവാനാണോ വേദങ്ങളെ ബോധിപ്പിച്ചത് ബ്രഹ്മരുദ്രാദി ഈശ്വരന്മാർ പോലും യാതൊരു ഭഗവാനെ അല്പവും അറിയുവാൻ കഴിയാതെ മോഹിക്കുന്നുവോ അപ്രകാരമുള്ള മായാതീതനും സത്യസ്വരൂപനുമായ പരമപുരുഷനെ ഞങ്ങൾ ധ്യാനിക്കുന്നു അഹങ്കാരമാണ് താപത്രയാദി സകല അനർത്ഥങ്ങൾക്കും കാരണം നിഷ്കപടമായ ഭക്തി എന്ന പര പരമധർമ്മത്തെ പ്രതിപാദിക്കുന്ന ശ്രീമൽ ഭാഗവതം അഹങ്കാര ഗ്രന്ഥിയെ അറുത്ത് പരമാനന്ദ അനുഭവം സാധിപ്പിച്ചു തരുന്നു അത്രത്തോളം മഹത്തമമായ ഭാഗവതത്തെ വിട്ടിട്ട് ക്ഷുദ്രങ്ങളായ അന്യഗ്രന്ഥങ്ങളെയും അന്യധർമ്മങ്ങളെയും എന്തിനാശ്രയിക്കുന്നു എന്നാൽ ശ്രീമൽ ഭാഗവതം ഏവർക്കും സുലഭമല്ല അതിൽ ശ്രദ്ധയും രുചിയും ഉണ്ടാകണമെങ്കിൽ ജന്മാന്തരങ്ങളിൽ മഹത്തായ പുണ്യം ചെയ്തിരിക്കണം അങ്ങനെയുള്ള സുഹൃതികളുടെ ഹൃദയത്തിൽ ഭഗവാൻ ശീഘ്രം പ്രവേശിച്ച് സ്ഥിരമായി പ്രകാശിക്കുന്നു വേദമാകുന്ന കൽപവൃക്ഷത്തിന് സാരമായ ദിവ്യഫലമാണ് ശ്രീമൽ ഭാഗവതം അതിനെ ശ്രീശുഖൻ ആവോളം ആസ്വദിച്ചു അമൃതരസം നിറഞ്ഞ ആ ഫലം ശ്രീ ശുഗമുഖത്തു നിന്നും ഇതാ നമുക്ക് കിട്ടിയിരിക്കുന്നു കൃതകൃത്യരായ ജീവമുക്തന്മാർ പോലും ഇതിനെ പ്രീതിയോടുകൂടി സേവിക്കുന്നു ഹേ രസിക ശിരോമണികളെ നിങ്ങൾ ആജീവനാന്തം ഇതിനെ സേവിച്ച് ആനന്ദിക്കുവിൻ എന്ന് വ്യാസഭഗവാൻ ലോകരെ ആഹ്വാനം ചെയ്യുന്നു മഹാത്മാക്കളായ ശോനകാദി മഹർഷിമാർ കൽ മഹർഷിമാർ കലിബാധ്യ കൂടാതെ ഭഗവൽ ഭജനം ചെയ്ത് ശ്രീ ഹരിപദം പ്രാപിക്കാൻ ഇച്ഛിച്ച് നൈമിഷം എന്ന പേരായ വിഷ്ണു ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് അതിദീർഘമായ ഒരു യാഗം നടത്തിക്കൊണ്ടിരുന്നു അവർ ഒഴിവു സമയങ്ങളിൽ ഒരു ക്ഷണം കളയാതെ ഭഗവൽ വിഷയമായി സത്സംഗം ചെയ്തുകൊണ്ടിരുന്നു അവിടെ സൂത പൗരാണികൻ എതിർച്ചയാ വന്നു ചേർന്നു അവർ സൂദനയെ സൽക്കരിച്ചിരുത്തി ആദരപൂർവ്വം ചോദിച്ചു ഹേ നിർമ്മല ശ്രീ വേദവ്യാസന്റെ പ്രിയ ശിഷ്യനായ ഭവാൻ ധർമ്മശാസ്ത്ര പുരാണാദികളെ എല്ലാം വഴിപോലെ ഗ്രഹിച്ചിട്ടുണ്ടല്ലോ അങ്ങയുടെ അഭിപ്രായത്തിൽ മനുഷ്യന് ശാശ്വതമായ ശ്രേയസിനെ പ്രാപിക്കാൻ സഹായിക്കുന്ന ഉത്തമ അനുഷ്ഠാനം ഏതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം കേൾക്കേണ്ടതായ സത് ശാസ്ത്രങ്ങൾ പലതുമുണ്ടാകാം എന്നാൽ അതെല്ലാം ഗ്രഹിക്കുവാനുള്ള ആയുസ്സോ ബുദ്ധിയോ ഭാഗ്യമോ ഈ കലിയുഗത്തിൽ ജനങ്ങൾക്കില്ല അതിനാൽ അവയുടെ സാരാംശത്തെ മാത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും അതിനെ ഗ്രഹിച്ച് ഞങ്ങൾക്ക് ആത്മപ്രസാദമുണ്ടാകണം വസുദേവപുത്രനായി അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലാകഥകളെ മാത്രം ഒട്ടും ചുരുക്കാതെ വിസ്തരിച്ചു പറയണം സർവഭൂതങ്ങളെയും ക്ഷേമത്തിനായിട്ടാണല്ലോ തന്തിരുപടി അവതരിച്ച് അസംഖ്യം അപ്രാകൃത ലീലകളെ ചെയ്തത് ഘോര സംസാര ദുഃഖത്താൽ വലയുന്നവൻ അവശനായിട്ടെങ്കിലും യാതൊരു ഭഗവാന്റെ തിരുനാമത്തെ ഉച്ചരിക്കുന്ന ക്ഷണത്തിൽ മുക്തനാകുന്നുവോ ആ പ്രഭു മാത്രമാണ് അഭയസ്ഥാനം ആ തിരുനാമങ്ങളെ അല്ലേ മനുഷ്യൻ നിരന്തരമായി സ്മരിക്കുകയും കീർത്തിക്കുകയും ചെയ്യേണ്ടത് ആ ഭഗവാന്റെ പാദഭക്തന്മാരുടെ സംഘം കൊണ്ട് അധകരണം ക്ഷണത്തിൽ പരിശുദ്ധമാകുന്നു അവർ നിരന്തരം കീർത്തിക്കുന്ന അത്യത്ഭുതമായ ലീലകളെ കേൾക്കുന്നത് കൊണ്ട് കലി സംസാരം നശിക്കുന്നു ആ പാവനകഥകളെ ആര് തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുക ആഗ്രഹിക്കാതിരിക്കുക ഞങ്ങൾ അവയെ എത്ര കേട്ടാലും തൃപ്തി വരുന്നില്ല കേൾക്കും തോറും അവ പദം പദം മേൽക്കുമേൽ സ്വാദുകരമായി അനുഭവപ്പെടുന്നു അത്ര വിശിഷ്ടമായ കഥാമൃതം ഞങ്ങൾക്ക് പറഞ്ഞു തരുവാനായി കരുണയുണ്ടാകണം ഒരു സംശയം കൂടി തീർത്തു തരണം ധർമ്മരക്ഷകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വതാമം പ്രാപിച്ചു കഴിഞ്ഞ ഈ സമയത്ത് ധർമ്മം ആരെയാണ് ആശ്രയിച്ചിരിക്കുന്നത് ജയ് ശ്രീ രാധേ രാധേ